ഫെയ്ത്ത് ഫ്യൂഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെയ്ത്ത് ഫ്യൂഷന്റെ ഈ ആദ്യ എപ്പിസോഡിൽ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ഒരു പാട്ടുമായി എത്തുന്നത് നമ്മുടെ കൊച്ചു കൂട്ടുകാരി ഇവാന എൻ സോജനാണ്. ഏവരെയും പാട്ടിലേക്ക് ക്ഷണിക്കുന്നു.
കൊച്ചുത്രേസ്യ പുണ്യവതി, കുഞ്ഞുമക്കളിൽ വന്നിടുമോ? കുഞ്ഞായി നിന്ന് നെടിയോര ഉണ്ണീശോയെ തന്നിടുമോ? കൊച്ചുത്രേസ്യ പുണ്യവതി, കുഞ്ഞുമക്കളിൽ വന്നിടുമോ? കുഞ്ഞായി നിന്ന് നെടിയോര ഉണ്ണീശോയെ തന്നിടുമോ? ലില്ലികൾ പൂക്കളെ താഴ്വര നാട്ടിൽ പുണ്യമായി പിറന്നവളെ, നന്മകളൊക്കെയും മല്ലികളൊക്കെ നീ മണ്ണിൽ നട്ടു നനച്ചവളെ. ലില്ലികൾ പൂക്കളെ താഴ്വര നാട്ടിലെ പുണ്യമായി പിറന്നവളെ, നന്മകളൊക്കെയും മല്ലികളൊക്കെ നീ മണ്ണിൽ നട്ടു നനച്ചവളെ. നിന്നെ പോലെ അമ്മ മാതാവൻ ഞങ്ങളിൽ അങ്ങേ നേടിടുവാൻ, നിന്നെ പോലെ അമ്മ മാതാവിനെ ഞങ്ങളിൽ അങ്ങേ നേടിടുവാൻ. നന്മകൾ പൂക്കും റോസാപ്പൂവേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. നന്മകൾ പൂക്കും റോസാപ്പൂവേ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. കൊച്ചുത്രേസ്യ പുണ്യവതി, കുഞ്ഞു മക്കളിൽ വന്നിടുമോ? കുഞ്ഞായി നിന്ന് നെടിയോര ഉണ്ണീശോയെ തന്നിടുമോ?
എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.